ഹലോ, ഞാൻ സരിത. എല്ലാവർക്കും സിമ്പിൾ ടിപ്സ് മലയാളത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുകയും അതുപോലെ കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നവരിൽ നിന്ന് പത്ത് പേരെ തിരഞ്ഞെടുത്തിട്ട് നമ്മളുടെ ഭ്രമരയുടെ തന്നെ two thousand rupees M R P ഉള്ള പ്രൊഡക്റ്റാണ് കേട്ടോ ഗിഫ്റ്റായിട്ട് തരുന്നത്. സോ എല്ലാവരും ഉറപ്പായിട്ടും ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, സിറം എന്തെങ്കിലും നമുക്ക് ഏതൊരു സിറമാണ് ഓൾ ഇൻ ഒരു പർപ്പസ്, ഓൾ ഇൻ വൺ പർപ്പസിന് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതെന്ന്. കാരണം ഒരുപാട് പേർക്ക് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്, ലൈക്ക് സ്കാർസും അതുപോലെ തന്നെ പിമ്പിൾസും പിന്നെ anti aging പർപ്പസിനായിട്ടുള്ളതും അങ്ങനെ എല്ലാത്തിനും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറം ഒന്ന് പറഞ്ഞു തരണം. പ്രത്യേകിച്ച് നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഭ്രമരയുടെ പ്രൊഡക്റ്റ് ആണെങ്കിൽ ഏറ്റവും നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭ്രമരയുടെ തന്നെ വാട്ടർ ബേസ് ആയിട്ടുള്ള ഒരു സിറമാണ്. നേരത്തെ ഞാൻ നിങ്ങൾക്ക് ബ്യൂട്ടിഫൈങ് ഡ്രോപ്സും അതുപോലെയുള്ള കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടുണ്ട്. സോ അപ്പോൾ ചില ആൾക്കാർ പറയും ഈ ആക്നെ പിമ്പിൾ ആയിട്ടുള്ള ആക്നെ പിമ്പിൾ പ്രോൺ സ്കിന്നാണ്, അപ്പോൾ എന്തൊന്ന് തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ പിമ്പിൾസും കാര്യങ്ങളും ഒക്കെ വരും. അതുകൊണ്ട് ജെൽ ഇങ്ങനെ ഒന്നുകിൽ ജെൽ ബേസ് അല്ലെങ്കിൽ വാട്ടർ ബേസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ചേച്ചി ഒന്ന് ഇത് ചെയ്യണം, ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഒരു സിറം എന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ട്, കാരണം കുറേ ആൾക്കാർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രീം അങ്ങനെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല. പക്ഷേ ഇത് നമ്മളുടെ സിറം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ക്രീം യൂസ് ചെയ്യുന്നവരായാലും എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നവരായാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ നല്ല ഇവൻ ഒരു സ്കിൻ ടോൺ ആവാനായിട്ട്, അതുപോലെ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത്, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിന്നിനെ നല്ല ഗ്ലോ ആയിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ, അതുപോലെ സ്കിന്നിൽ ചെറിയ റിങ്കിൾസ് കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല ഫൈൻ ആൻഡ് സ്മൂത്ത് ആക്കും കേട്ടോ സ്കിന്നിനെ. പിന്നെ സ്കിൻ ബ്രൈറ്റനിങ്ങിനും അത്യാവശ്യം നല്ലതാണ്. അത് കൂടാണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ പിമ്പിൾസും അതുപോലെ ആക്നെയൊക്കെ ഉള്ളവർക്ക് കണ്ണടച്ച് യൂസ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്യൂർലി വാട്ടർ ബേസ് ആയതുകൊണ്ട്, പിന്നെ സാഫ്രോൺ എൻറിച്ച്ഡ് ആയിട്ടുള്ള ഒരു സിറമാണ്. നിങ്ങൾക്ക് അറ്റ് എനി ടൈം ലൈക്ക് മോർണിംഗിലോ അല്ലെങ്കിൽ നൈറ്റിലോ ഒക്കെ അപ്ലൈ ചെയ്യാവുന്ന രീതിയിലാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. അതും വളരെ കുറച്ച് യൂസ് ചെയ്താൽ മതി. പക്ഷേ നിങ്ങൾക്ക് ഒരു ടു ടു ത്രീ ഡേയ്സിൽ തന്നെ ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇതുകൊണ്ടുണ്ടാവുന്ന മാറ്റങ്ങൾ ഫേസിൽ അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഭ്രമരയുടെ GLOW SERUM. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് നിങ്ങളുടെ ഫേസിനെ നല്ലതുപോലെ ഗ്ലോ ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ റിങ്കിൾസ് ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും യൂസ് ചെയ്യാവുന്ന തരത്തിലുള്ളതാണ്. ലൈക്ക് നമ്മൾ കുറേ ഇൻഗ്രീഡിയൻസിൻ്റെ എക്സ്ട്രാക്റ്റ് ആണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് കുറച്ച് നിങ്ങൾ എടുക്കുമ്പോൾ ഒരു ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഇതിൻ്റെ ആ തിക്നെസ്സും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഇതിലേക്ക് ശരിക്കും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഇപ്പോൾ സിറം അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ പിമ്പിൾസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാമോ, ആക്നെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാമോ, ഏജ് ഏതൊരു ഏജിലാണ് സിറം സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നൊക്കെയുള്ളത്. സോ ശരിക്കും നിങ്ങളൊരു എയ്റ്റീൻ എബോ ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിറം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സ്കിൻ ഹൈഡ്രേറ്റ് ആവാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സിറം. ക്രീമും സിറവും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിറം പെട്ടെന്ന് അബ്സോർബ് ആവും. ക്രീമിനെ കാട്ടി കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് അബ്സോർബ് ആവാനും കുറച്ച് ഡീപ്പായിട്ട് അബ്സോർബ് ആവാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് സിറം. സോ അപ്പോൾ ഇത് നിങ്ങൾക്ക് മോർണിംഗിലും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഈവനിങ്ങിലും യൂസ് ചെയ്യാം. അപ്പോൾ യൂസേജ് പാറ്റേൺ ഒക്കെ ഞാൻ പറഞ്ഞു തരാം. ആദ്യം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു എന്താ പറയുക കാണണ്ടേ കൺസിസ്റ്റൻസി ഒക്കെ എങ്ങനെയാണെന്നുള്ളത്. സോ അത് കണ്ടിട്ട് നമുക്ക് യൂസേജും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. സോ അപ്പോൾ എപ്പോഴും സിറം അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നല്ലതുപോലെ ഫേസ് ക്ലെൻസ് ചെയ്യുക. മോർണിംഗിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഈവനിങ്ങിലോ നൈറ്റിലോ ഏത് ടൈമിൽ യൂസ് ചെയ്യാം. ഒരു ഫോർ ടു ഫൈവ് ഡ്രോപ്സ് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് കൊടുക്കുക. Then ഇതുപോലെ ഒന്ന് ജസ്റ്റ് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് പാറ്റ് ഡ്രൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് അബ്സോർബ് ആവും. അതുപോലെ നല്ല നാച്ചുറൽ ആയിട്ടുള്ള നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെ തന്നെ ഒരു സ്മെല്ലാണ് കേട്ടോ. എക്സ്ട്രാ ആർട്ടിഫിഷ്യൽ സ്മെൽസ് അല്ലെങ്കിൽ കളേഴ്സ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങളിത് യൂസ് ചെയ്തിട്ട് തന്നെ കുറച്ച് ഒരു ടു ടു ത്രീ ഡേയ്സ് കഴിയുമ്പോൾ നിങ്ങളുടെ ഫേസിൽ ആ ഒരു വ്യത്യാസം നോക്കിക്കോളൂ കേട്ടോ. നല്ല സ്മൂത്ത് ആൻഡ് ഒരു പ്ലംബി ഫീലിംഗ് ആയിരിക്കും സ്കിന്നിന്. അത് മാത്രമല്ല നല്ലതുപോലെ സ്കിൻ ഗ്ലോ ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്തിട്ടുള്ള ഓരോ സിറമാണ്. അപ്പോൾ എല്ലാ ടൈപ്പ് ഓഫ് സ്കിന്നുകാർക്കും അതുപോലെ ജെൻസിനും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളിത് റെഗുലറായിട്ട് യൂസ് ചെയ്യുക, ടു ടൈംസ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോസ് ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ഫ്രം സരിത.